കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുകയും അതിൽ സകല ചരാചരങ്ങളെയും നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവനായ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സന്നിധിയിൽ നമുക്കും ഇന്ന് പകൽക്കാലം കടന്നു ചെന്ന് സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുവാനും ദൈവത്തിൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാനും നമ്മോടുള്ള മക്കളായിരിക്കുന്ന നമ്മോടുള്ള ദൈവത്തിൻ്റെ ആലോചനകൾ തിരിച്ചറിയുവാനും ഒക്കെയായി ദൈവം നമുക്ക് ഒരു പകൽക്കാലം കൂടെ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മെ മെനഞ്ഞ സർവശക്തനായിരിക്കുന്ന ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു ഭൂമിയിൽ തന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ. ഹല്ലേലൂയ. മൂഢന്മാർ തങ്ങളുടെ ഹൃദയത്തിൽ ദൈവമില്ല എന്ന് പറയുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരെന്ന് ദൈവം നമ്മെയും കണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നോക്കി പ്രസാദിച്ച് ഇന്ന് പകൽക്കാലം നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും തുണ നിൽക്കുവാനും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തരുവാനും സകല സങ്കടങ്ങൾക്കും പരിഹാരം വരുത്തുവാനുമായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ദയ പുതിയത്, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാകുന്നു. ഹല്ലേലൂയ. ആ ഒരു ബോധ്യത്തോടു കൂടി ഞങ്ങളുടെ കഴിവോ മിടുക്കോ ഒന്നുമല്ല ഞങ്ങൾ ഈ ഭൂമിയിൽ ആയുസോടെ ശേഷിച്ചിരിക്കുന്നത്. കർത്താവെ, അവിടുത്തെ വരവിന് വേണ്ടി ഒന്നുകൂടി ഞങ്ങൾ ഒരുങ്ങുവാൻ, ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഒരുക്കിയിരിക്കുന്ന സകല വാഗ്ദത്തങ്ങളും പ്രാപിക്കുവാൻ, നന്മയെ തികയ്ക്കുവാൻ ഒക്കെയായി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഒരു ദിവസം കൂടി തന്നിരിക്കുന്നുവല്ലോ. അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ, അങ്ങ് ഞങ്ങളോട് ഇടപെടണമേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ കർത്താവെ ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. ചരിഞ്ഞ പുൽപ്പുറത്ത് പെയ്തിറങ്ങുന്ന മഴ പോലെ കർത്താവെ അവിടുത്തെ വചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്ക് കടന്നു ചെല്ലട്ടെ. കർത്താവെ, വരണ്ട ഭൂമിയെ പെയ്തിറങ്ങുന്ന മഴ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ വചനം ഇന്ന് പകൽക്കാലം പൊഴിഞ്ഞിറങ്ങട്ടെ. കർത്താവെ, വരണ്ടിരിക്കുന്ന മേഖലകളുണ്ട്, ശൂന്യമായിരിക്കുന്ന മേഖലകളുണ്ട്, എത്ര ശ്രമിച്ചിട്ടും തഴച്ച് വളരുവാൻ കഴിയാതെ എവിടെയൊക്കെയോ ശോഷിച്ചു പോയിരിക്കുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകളുണ്ട്. അപ്പച്ചാ, ഞങ്ങൾ ദൈവമേ ശാരീരികമായി നല്ലതായിരിക്കുമ്പോഴും ഞങ്ങളുടെ മനസ്സിൽ പലപ്പോഴും സങ്കടങ്ങളാണ്, ദുഃഖങ്ങളാണ്. കർത്താവെ, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ഫ്ലറിഷായിട്ട് ദൈവമേ വളർന്നു വരുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ജയിക്കുവാൻ ഒന്നിനും കഴിയാതെയൊക്കെ ദൈവമേ തകർന്നിരിക്കുന്ന, വാടിയിരിക്കുന്ന, ശോഷിച്ചിരിക്കുന്ന ഞങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇന്ന് പകൽക്കാലം വന്നിറങ്ങണം അപ്പച്ച. ദൈവമേ സ്തോത്രം ചെയ്യുന്ന. ഒരു ചെടി തഴച്ചു വളർന്ന് പുഷ്പിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറുവാൻ, ഞങ്ങൾ ദേഹം ദേഹി ആത്മാവിൽ പുതുബലം പ്രാപിക്കുവാൻ, ദൈവിക നന്മകൾ പ്രാപിക്കുവാൻ, ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന നന്മകൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ, ദൈവരാജ്യ സംബന്ധമായി കർത്താവെ പ്രയോജനമുള്ളവരായി മാറുവാനൊക്കെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ദൈവമേ പ്രിയപ്പെട്ട മക്കൾ, പ്രത്യേകിച്ച് അവർക്കൊരു ജോലിക്കായി ഒത്തിരി ഭവനങ്ങളിലുള്ള പ്രിയ സഹോദരിമാർ സഹോദരന്മാർ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചിലർക്ക് ഉപജീവന മാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനായി ഒന്ന് വസ്തു വിറ്റ് ദൈവമേ ഒരു കോഴ്സിലൊക്കെ ചേർക്കുവാനായി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ കർത്താവേ, ദൈവമേ അങ്ങനെ ചെറുതും വലുതുമായി കർത്താവെ പലതരത്തിൽ ജീവിതത്തെക്കുറിച്ച് ആകുലതകളോടെ തലമുറകളുടെ ഒരു നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കായി അത്ഭുതകരമായ സ്വർഗത്തിൻ്റെ വഴികൾ വാതിലുകൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ മാറട്ടെ, കാലതാമസങ്ങൾ മാറട്ടെ. ദൈവമേ, എല്ലാ ഡിലേയുടെ സ്പിരിറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവസന്നിധിയിൽ അടുത്തു വന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കൊരു മറുപടി കിട്ടിയില്ല എന്നോർത്ത് കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന വേഗത്തിൽ, ആഗ്രഹിക്കുന്ന ദിവസത്തിൽ, ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഒക്കെ അത് കിട്ടിയില്ല എന്നോർത്ത് ദൈവമേ ആര് ദൈവകൃപ വിട്ട് നഷ്ടപ്പെട്ടു പോകുവാൻ ഇടവരുത്തരുത് അപ്പച്ച. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലത് നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ഒരു ദൈവം കർത്താവെ ഇവർക്ക് വേണ്ടി ഉണ്ട്. ചില കാലതാമസങ്ങൾ വന്നാൽ ദൈവം അതിനെ ഇവർക്ക് നന്മയ്ക്കായി തീർക്കും എന്നുള്ളൊരു ഉറപ്പ് ഇവിടെ ജീവിതത്തിൽ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. അല്പം കൊണ്ടോ അധികം കൊണ്ടോ ഞങ്ങളെ ദൈവമേ ശക്തീകരിക്കുവാൻ ദൈവമേ കൃപയുള്ള ഒരു ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ അപ്പച്ച ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദൈവമേ അല്പമായതിന് ദൈവകരങ്ങളിൽ തരുന്നു. അല്പസമ്പത്തിന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒക്കെ ഞങ്ങൾ ദൈവകരങ്ങളിൽ തരുന്നു. ദൈവമേ അവിടെ നിന്ന് അതിനെ വർദ്ധിപ്പിച്ച് തരണം. മിച്ചമെടുക്കുവാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും തക്കവണ്ണം ഞങ്ങളുടെ അല്പത്തെ അവിടെ നീ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച എങ്ങനെ കഴിഞ്ഞു പോകുമെന്ന് ഞങ്ങൾ ആകുലപ്പെടുന്ന സ്ഥാനത്ത് അത്ഭുതകരമായി ഇതെങ്ങനെ ഇത്രത്തോളം നടന്നു എന്ന് പറയുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ ഒരു പ്രവൃത്തി ഓരോ കുടുംബങ്ങളിലും ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. രാജ്യത്തിൻ്റെ അതിരുകളെല്ലാം ദൈവം തന്നെ സംരക്ഷിക്കണം. ഞങ്ങളുടെ രാജ്യത്തിലുള്ള റിസോഴ്സസ് എല്ലാം കർത്താവെ ജനത്തിന് നന്മയ്ക്ക് വേണ്ടി തീരണം. പ്രകൃതിയെല്ലാം ദൈവമേ ജനത്തിന് സംരക്ഷണമായി തിരിക്കണം അപ്പച്ചാ. ദൈവമേ കടല് പ്രതികൂലമായി മാറുവാൻ കർത്താവെ പർവ്വത മേഖലകൾ താഴ്വരകളൊന്നും പ്രതികൂലമായി ജനത്തെ ബാധിക്കാതെ, കാലാവസ്ഥകൾ പ്രതികൂലമായി മാറാതെ വണ്ണം ദൈവമേ ആ എല്ലാം ഭൂമി ഭൂപ്രകൃതി എല്ലാം ദൈവമേ സന്തുലിതാവസ്ഥ പാലിച്ചു കൊണ്ടുപോകുവാൻ ദൈവമേ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. പക്ഷേ അതിന് വിരോധമായൊക്കെ ദുഷ്ടൻ പല അജണ്ടകൾ ഒരുക്കി ദൈവമേ ഭൂമിയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആ ലോബികളെല്ലാം ദൈവമേ നീങ്ങിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. പക്ഷേ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ചില വസ്തുക്കൾ വിൽക്കുവാനും വാങ്ങിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്ഭുതകരമായി വഴികൾ വാതിലുകൾ അതിൻ്റെ മുമ്പിൽ തുറക്കുവാനായി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവെ, ചെറുതും വലുതുമായിരിക്കുന്ന വേദനകൾ, ട്രീറ്റ്മെൻറ്റിൻ്റെ വശങ്ങൾ കർത്താവെ, പ്രത്യേകിച്ച് ക്യാൻസറിൽ ദൈവമേ വായിലൊക്കെ ക്യാൻസർ വന്നു, തലയുടെ വിവിധ ഭാഗങ്ങളിലേക്കൊക്കെ സ്പ്രെഡായിപ്പോയി കർത്താവെ, ആഹാരം കഴിക്കുവാൻ കഴിയാതെ, ഉറങ്ങുവാൻ കഴിയാതെ, വേദനയോടും അസ്വസ്ഥതയോടും കൂടിയൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അതിനു വേണ്ടി ദൈവമേ പല ടെസ്റ്റുകൾ കർത്താവെ, കീമോ റേഡിയേഷനൊക്കെ എടുക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, അവരെല്ലാം ദൈവമേ ആശ്വസിപ്പിക്കണം പിതാവേ. ലോകത്തിൽ ദൈവമേ സഹായിക്കാൻ ആളില്ലാതെ ഉള്ളവരുണ്ട്. രോഗാവസ്ഥയിൽ ഒരു ദൈവമേ ഒരു നേരം ആഹാരം കൊടുക്കുവാൻ പോലും കഴിയാതെ ഒറ്റപ്പെട്ടിരിക്കുന്നവരുണ്ട് കർത്താവെ. ഒന്ന് ഹോസ്പിറ്റലിൽ പോകുവാൻ തുണയില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്.
അത്ഭുതകരമായ അവരുടെ എല്ലാം വിഷയങ്ങളിൽ ദൂതന്മാരെ കൊണ്ടുവന്നതുപോലെ കർത്താവെ സ്നേഹമുള്ള മക്കളെ ദൈവമേ സഹോദരങ്ങളെ ഒക്കെ കൂട്ടിച്ചേർത്ത് കർത്താവെ അവരെ എല്ലാം ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാ ഡൈജഷൻ കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. ഉദര സംബന്ധമായി യൂട്രസ് സംബന്ധമായുള്ള കംപ്ലൈൻറ്റുകൾ കർത്താവെ എല്ലാം മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. രക്തദൂഷ്യങ്ങൾ കർത്താവെ ശരീരത്തിൽ നിന്ന് അനാവശ്യമായി ദൈവമേ പ്രോട്ടീനും മറ്റു പലതും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ദൈവമേ പ്രിയ മക്കളെ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ നാമത്തിൽ കർത്താവെ ദൈവികമായിരിക്കുന്ന സംരക്ഷണവും സമാധാനവും സുരക്ഷിതത്വവും ദൈവകൃപയും എല്ലാ മേഖലകളിലും ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചത് കൊണ്ട് നിന്റെ പേരിനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗം നാം പലപ്പോഴും കേട്ടിട്ടുള്ളതാണിത്. ഈ കാര്യത്തെക്കുറിച്ച് ഈ അബ്രഹാമിൻ്റെ കൊച്ചുമകനായിരുന്ന യാക്കോബ് തൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം പ്രാപിക്കുന്നതിനെക്കുറിച്ച് യാക്കോബിനെ കുറിച്ച് പറയുന്നു. അവൻ ആദ്യകാലങ്ങളിൽ അപ്പനെ പറ്റിച്ച അനുഗ്രഹം വാങ്ങിച്ചു. കാരണം സഹോദരനായിരുന്ന ഏശാവിന് വരേണ്ടിയിരുന്ന അനുഗ്രഹം യാക്കോബ് അപ്പനെ പറ്റിച്ച അനുഗ്രഹം വാങ്ങിച്ചു. ഇവിടെ നാം ഈ വായിച്ചു കേട്ട വാക്യത്തിന് തൊട്ട് മുന്നേയുള്ള വാക്യത്തിൽ യാക്കോബ് ദൈവത്തോട് പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ വിടുകയില്ല. ഹല്ലേലൂയ. ദൈവത്തോട് പറയുകയാണ്. ദൈവം യാക്കോബിനെ ഒരിക്കൽ അനുഗ്രഹിച്ചതായിരുന്നു. ബഥേലിൽ വെച്ച് അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ലാബാന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ സ്വപ്നത്തിൽ ദൈവം ഇറങ്ങി വന്ന് യാക്കോബിനെ അനുഗ്രഹിച്ചതായിരുന്നു. പിന്നെയും പല സമയത്തും യാക്കോബ് തിരിച്ച് മടങ്ങി ഭവനത്തിലേക്ക് വരുവേണ്ട സമയത്തും എല്ലാം യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചു. ദൈവം അതുപോലെ യാക്കോബിനെ വർദ്ധിപ്പിച്ചു. എങ്കിലും ഇവിടെ പിന്നെയും പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഈ അനുഗ്രഹം ചോദിക്കുന്ന സമയത്ത് യാക്കോബിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് വല്ലാത്തൊരു ഭയമായിരുന്നു. കാരണം തൻ്റെ ജ്യേഷ്ഠനായിരുന്ന ഏശാവ് തന്നെ കൊന്നുകളയുമോ, തന്നെ ഉപദ്രവിക്കുമോ, തന്നെയും തൻ്റെ പ്രിയപ്പെട്ടവരെയും തകർത്ത് കളയുമോ എന്നെല്ലാമുള്ള ഉൾഭയം യാക്കോബിനെ വല്ലാതെ ഭരിച്ചിരുന്നു. അതിൽ നിന്ന് രക്ഷ നേടുവാനായിട്ടെന്ന വണ്ണമാണ് യാബോക്കിൻ്റെ കടവിൽ യാക്കോബ് ദൈവസന്നിധിയിൽ മല്ല് പിടിച്ചിട്ട് പറയുന്നത്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഹല്ലേലൂയ. നമ്മുടെ ദൈവം സ്നേഹവാനായിരിക്കുന്ന ദൈവം, തന്നിൽ ആശ്രയിച്ചു വരുന്ന ആരെയും തള്ളിക്കളയാത്ത ദൈവം, തങ്ങൾ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നൊരു ദൈവം. ഹല്ലേലൂയ. യാക്കോബ് അവിടെ അനുഗ്രഹിക്കുവാൻ പറയുമ്പോൾ ദൈവം വലിയൊരു അനുഗ്രഹം കൊടുക്കുകയാണ്. യാക്കോബിനോട് പറയുന്നു, നീ ഇനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് അറിയപ്പെടും. അപ്പൻ ഒരു മനുഷ്യൻ്റെ പേരിട്ടു എങ്കിൽ ദൈവം ഒരു രാജ്യത്തിൻ്റെ പേരാക്കി ആ യാക്കോബിൻ്റെ പേരിനെ മാറ്റുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് പലരുടെയും അനുഗ്രഹം നമ്മുടെ ശിരസിൽ ഉണ്ടായിരിക്കാം. ദൈവം തന്നെയും അനുഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പനും സഹോദരങ്ങളും ഒക്കെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ജീവിതത്തിൽ പലതും നമുക്കുണ്ട് എന്ന് തോന്നുമ്പോഴും എവിടെയൊക്കെ ഒരു ശൂന്യത, ഇതല്ല, ഇങ്ങനെയല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം വന്നാൽ എൻ്റെ ഹൃദയം ഇപ്രകാരമായിരിക്കേയില്ല.
എനിക്കൊരു ധൈര്യം വരും, എനിക്കൊരു തൃപ്തി വരും, എനിക്കൊരു സമാധാനവും സന്തോഷവും അതിൽ വരും. ഇപ്പോഴുള്ള കാര്യങ്ങളിൽ ചിലതിലൊന്നും എനിക്ക് സമാധാനമില്ല എന്ന് തോന്നുന്ന പ്രിയപ്പെട്ട ചിലരോട് പറയട്ടെ, നിങ്ങൾ വാസ്തവമായി ദൈവസന്നിധിയിൽ ഉഷസാകുവോളം യാക്കോബ് ദൈവസന്നിധിയിൽ പൊരുതിയതുപോലെ, പ്രാർത്ഥനയിൽ പൊരുതിയതുപോലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ മുട്ടുമടക്കി അടുത്തു വരിക. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പേരിനെ മാറ്റി നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങൾക്ക് തന്ന പേരിനേക്കാൾ, അല്ലെങ്കിൽ ദേശം നിങ്ങൾക്കിട്ട ആ നിന്ദയുടെയും അപമാനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും ചില പേരുകൾ, നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ പലരും ചിരിക്കുമായിരിക്കും. ആ അവസ്ഥകളൊക്കെ മാറ്റി നിങ്ങളുടെ പേരിനെ ദൈവം ആദരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇന്ന് പകൽക്കാലവും ചില വിഷയങ്ങളിൽ സങ്കടത്തോടെ ഇരിക്കുന്നവർ, ഭയത്തോടെ ഇരിക്കുന്നവർ ദൈവസന്നിധിയിൽ വന്നൊരു അനുഗ്രഹം പ്രാപിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.